അധ ദ്വിതീയോധ്യായ. ശ്രീശുക ഉവാച. ഏവം പിതരീ സംപ്രവൃത്തേ തദനുശാസനെ വർത്തമാനാഗ്നീധ്രോ ജംബൂദ്വീപൗകസ പ്രജാ ഔരസവദ്ധർമാവേക്ഷമാണഃ പര്യഗോപായൽ സജഗദാചിൽ പിതൃലോകകാമസുരവരവനിതാ ക്രീഡാചലദ്രോണ്യാം ഭഗവന്തം വിശ്വസൃജാം പതിമാഭൃത പരിചര്യോപകരണാത്മൈകാഗ്രേണ തപസ്വി ആരാധയാം ബഭൂവ. തസ്യാഹ സുലളിതഗമനപദവിന്യാസഗതിവിലാസായാശ്ചാനുപദം ഘണഘണായമാനരുചിരചരണാഭരണസ്വനമുപാകർണ്യ നരദേവകുമാരഃ സമാധിയോഗേന ആമീലിതനയന നളീന മുകുളയുഗളമീഷദ്വിഗജയ്യ വിജഷ്ട താമേവാവിദൂരെ മധുകരീമിവ സുമനസ ഉപജിഘ്രന്തിം ദിവിജമനുജ മനോനയനാഹ്ലാദദുഃഖൈഃ ഗതിവിഹാരവ്രീഡാ വിനയാവലോക സുസുരാക്ഷരാവയവൈർമനസി നൃണാം കുസുമായുധസ്യ വിദധതീം വിവരം നിജമുഖവിഗളിതാമൃതാസവസഹാസഭാഷണാമോദമദാന്ധമധുകര നികരോപരോധേന ദ്രുതപദവിന്യാസേന വൽഗുസ്പന്ദനസ്തന കലശ കബരഭാരരശനാം ദേവീം തദവലോകനേന വിവൃതാവസരസ്യ ഭഗവതോ മകരധ്വജസ്യ വശമുപനീതോ ജഡവതിഥി ഹോവാച കാ ത്വം ചികീർഷസി ച കിം മുനിവര്യശൈലേ മായാസികാഭി ഭഗവൽ പരദേവതായാഃ വിജയേ ബിഭരിഷി ധനുഷി സുഹൃദാത്മനോർത്ഥേ കിം വാ മൃഗാൻ മൃഗേസേ വിപിനെ പ്രമത്താൻ ബാണാവിമൗ ഭഗവത ശതപത്രപത്രൗ ശാന്താവപുങ്കരുചിരാവതി ദിഗ്മദന്തൗ കസ്മൈ യുയുങ്ഷസി വനേ വിചരന്ന വിദ്മഹ ക്ഷേമായ നോ ജഡധിയാം തവ വിക്രമോസ്തു. ശിഷ്യായി മേ ഭഗവത പരിത പഠന്തി ഗായന്തി സാമസരഹസ്യമജസ്രമീശം യുഷ്മച്ഛിഖാവിലുളിതാ സുമനോഭിവൃഷ്ടൈഃ സർവേ ഭജന്തി ഋഷിഗണാ ഇവ വേദശാഖാ. വാചം പരം ചരണപഞ്ചര തിത്തിരീണം ബ്രഹ്മണരൂപമുഖരാം ശൃണവാമ തുഭ്യം ലബ്ധാകദംബരുചിരംഗവിഡംഗബിംബേസ്യാമലാതപരിധി കൊജവൽക്കലം തേ കിം സംഭൃതം രുചിരയോർദ്വിജ ശൃംഗയോസ്തേ മധ്യേ കൃശോ വഹസി യത്ര ദൃശിശ്രിതാമേ പങ്കോരുണസുരഭിരാത്മവിഷാണ ഈദൃഗേനാശ്രമം സുഭഗമേ സുരഭികരോഷി ലോകം പ്രദർശയ സുഹൃത്തമതാവകം മേ എത്ര അത്യൈത്തമുരസാവയവാവപൂർവൗ അസ്മദ്വിധസ്യ മന ഉന്നയനോ ബിഭർത്തി ബഹ്വത്ഭുതം സരസരാസസുധാതിവക്ത്രേ കാവാത്മവൃത്തിരതനാഥവിരംഗവാദി വിഷ്ണോ കലാസ്യ നിമിഷോന്മകരൗചകർണൗ ഉദ്വിഗ്നമീനയുഗളം ദ്വിജപംക്തിശോചിരാസന്ന ഭൃംഗനികരം സര ഇന്മുഖം തേ യോസൗ ത്വയാ കരസരോജഹതപതംഗോ ദിക്ഷു ഭ്രമൻ ഭ്രമതേ ജയതേ യക്ഷിണീമേ മുക്തം നതേ സ്മരസി വക്രജടാവരൂധം കഷ്ടോ നിലോഹരതി ലംബടേഷ നീവി രൂപം തപോധന തപശ്ചരതാം തപോഘനം ഹേതത്വകേന തപസാ ഭവതോപലബ്ധം ചർത്തും തപോരിഹസി മയാ സഹ മിത്രമഹ്യം കിം വാ പ്രസീദതി സവിഭവഭാവനോ മേ നത്വാം ത്യജാമി ദയിതം ദ്വിജദേവദത്തം യസ്മിൻ മനോദൃഗപി നോ നവിയാതിലഗ്നം മാം ചാരുശൃംഗരിഹസി നേതുമനുവ്രതം തേ ചിത്തം യത പ്രതിസരന്തു ശിവാ സജീവ്യ. ശ്രീശുക ഉവാച.
ഇതി ലലനാനുനയാതി വിശാരദോ ഗ്രാമ്യ വൈദഗ്ധ്യ പരിഭാഷയാതാം വിബുധവധൂം വിബുധമതിരധി സഭാജയാമാസ. സാ ച തതസ്തസ്യ വീരയൂഥപതേർബുദ്ധിശീലരൂപവയശ്രീ ഔദാര്യേണ പരാക്ഷിപ്തമനാസ്തേന സഹായുധായുധ പരിവത്സരോപലക്ഷണം കാലം ജംബൂദ്വീപപതിനാ ഭൗമസ്വർഗഭോഗാൻ ബുഭുജേ. തസ്യാമുഹവാത്മജാൻ സ രാജവരാഗ്നീധ്രോജനാഭികിം പുരുഷ ഹരിവരിഷേളാവൃതരമ്യക ഹിരൺമയ കുരുഭദ്രാശ്വകേതുമാല സംജ്ഞാനവപുത്രാൻ അജനയൽ. സാ സൂത്വാഥ സുതാനവാനുവത്സരം ഗൃഹേ വാപഹായ പൂർവചിത്രഭൂയേ വാചം ദേവം ഉപതസ്ഥേ. ആഗ്നീധ്രസുതാസ്തേ മാതുരനുഗ്രഹാത ഉൽപ്പത്തികേന ഇവ സംഹനന ബലോപേതാഃ പിത്രാ വിഭക്താത്മതുല്യനാമാനി യഥാഭാഗം ജംബൂദ്വീപവരിഷാണി ബുഭുജു. ആഗ്നീധ്രോ രാജാ തൃപ്തഃ കാമാനാമപ്സരസമേവാനുദിനമധിമന്യമാനസ്തസ്യാഃ സലോകതാം ശ്രുതിഭിരവാരുന്ധേത്ര പിതരോ മാദയന്തേ. സംപരേതേ പിതരി നവഭ്രാതരോ മേരുദുഹിതർമേരുദേവീം പ്രതിരൂപാമുഗ്രദംഷ്ട്രീം ലതാം രമ്യാം ശ്യാമാം നാരീം ഭദ്രാം ദേവവീതിമിതി സംജ്ഞാനവോദവഹൻ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ദ്വിതീയോധ്യായ.